ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോഴേ നിലവിൽ വണ്ടിക്ക് കൃത്യമായിട്ടുള്ളൊരു പിക്കപ്പ് കിട്ടാത്തൊരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. അതായത് വണ്ടി റേസിങ് ആവുന്നുണ്ട്, പക്ഷേ അതനുസരിച്ച് മൂവിങ് വരുന്നില്ല. നമുക്ക് ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് പ്രശ്നം തോന്നിയിട്ടുണ്ടായില്ല. പക്ഷേ നമ്മൾ രണ്ടാമത് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിനൊക്കെ ശേഷം നമ്മൾ ഉപയോഗിക്കുമ്പോഴായാലും ഇങ്ങനെ സ്ലിപ്പിങ് കാണിക്കണം. അപ്പോൾ നമ്മൾ ആ രീതിയിൽ കൊണ്ടുകൊടുക്കുന്നതോറും പിന്നീട് കംപ്ലയിൻറ്റ്സ് കൂടുതലേ വരുള്ളൂ. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ ക്ലച്ച് ഡിസ്കിൻ്റെയാണ് കംപ്ലയിൻറ്റ് ആയിരുന്നത്, അത് മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ച് ഡിസ്ക് എന്ന് പറയുന്ന യൂണിറ്റ് ഇതാണ്. ഈ ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റുമാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത്. ഈ ബ്ലാക്ക് പീസാണ് ക്ലച്ച് ഡിസ്ക് എന്ന് പറയുന്നത്. ഇത് പ്ലേറ്റ്, ആ പ്ലേറ്റ് സെറ്റപ്പ് ആയിട്ടാണ് നമ്മൾ മാറ്റണം കേട്ടോ. പിന്നെ അത് അഴിക്കുമ്പോൾ നമുക്ക് ആ സൈഡിൽ വരുന്ന ഗ്യാസ്കറ്റ്, ക്ലച്ച് ക്യാമിൻ്റെ സ്പ്രിങ്, ഓറിങ്, കിക്കറിൻ്റെ ഓയിൽസീൽ, ഈ ഗിയർ സെലക്ടറിൻ്റെ ഈ ലെഗും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ഇത് ഈ സൈഡിൽ നോക്കുമ്പോൾ ഇതിവിടെ ചെറിയൊരു ഉരച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിലവിൽ ഇപ്പോൾ അത് അഴിച്ചില്ലെങ്കിലും തൊട്ടടുത്ത് തന്നെ ഒരുപക്ഷെ ഗിയർ ടൈറ്റായിട്ട് നമ്മൾ അഴിക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളത് അഴിച്ച് മാറുന്നുണ്ട്. നമുക്ക് ക്ലച്ച് ഡിസ്കിന് വന്നത് റേറ്റ് എന്ന് പറയുമ്പോൾ 400 രൂപയാണ് വരാം. സെറ്റായിട്ടാണ് വരാം. സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പാക്കറ്റിൽ നാലെണ്ണമാണ് വരാം. 400 രൂപയാണ് നമുക്ക് നാലെണ്ണത്തിന് വരാം. പ്ലേറ്റ് വരുമ്പോഴത്തേക്കും 141 രൂപ പ്ലേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതാണ് അതിൻ്റെ ക്ലച്ച് ഡിസ്ക് വന്നത്. കമ്പനി ഹോണ്ടയുടെ ഹീറോൻ്റെ തന്നെ ജെനുവിൻ പാർട്സാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് അത് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഞാനിപ്പോൾ അയച്ചപ്പോൾ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ക്ലച്ച് ഡിസ്ക് കൂടി നമ്മൾ മാറ്റി ക്ലിയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു വൈകുന്നേരത്തേക്ക് ക്ലോസ് ചെയ്തെടുക്കാം. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ. ഓക്കെ.